മക്കളെ, നമ്മളങ്ങനെ പുതിയൊരു വീട്ടിലേക്ക് കടന്നിരിക്കുകയാണ്. ഒരു അപ്പാർട്ട്മെൻ്റാണ് കേട്ടോ ഇത്. അടിപൊളിയാണ് കേട്ടോ കാണാൻ.
ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് അമേരിക്കയിലെ നോർത്ത് കരോലിന എന്ന് പറഞ്ഞ സ്റ്റേറ്റിലേക്കാണ് കേട്ടോ പോണത്. ഇപ്പോൾ ഇവിടെ നിന്ന് പത്ത് മണിക്കൂറോളം ഉണ്ട് യാത്ര. വലിയൊരു റോഡ് ട്രിപ്പാണ് നമ്മളിന്ന് നടത്താൻ പോണത്. ഇപ്പോൾ ഇവിടുന്ന് ഇപ്പോൾ രാവിലെ ഇറങ്ങിക്കഴിഞ്ഞാൽ അവിടെ രാത്രിയാവും എത്തുമ്പോഴത്തേനും. അപ്പോൾ ഇന്ന് നമ്മളവിടെ സ്റ്റേ ചെയ്ത് നാളെ അവിടെ ഫുൾ കറങ്ങി മറ്റന്നാ ഇങ്ങോട്ട് തിരിച്ചു വരണം. അങ്ങനെയാണ് നമ്മൾ പ്ലാൻ ചെയ്തേക്കണത്. അപ്പോൾ നമുക്കിനി സമയം കളയണ്ട, വേഗം തന്നെ പോകാം. ഒരുപാട് യാത്ര ചെയ്യാനുള്ളതല്ലേ. നല്ല തണുപ്പുണ്ട് കേട്ടോ. നീ അവിടെ ചെല്ലണ സ്ഥലത്ത് എങ്ങനെയാണ് കാലാവസ്ഥ എന്നറിയില്ല. എന്തായാലും ഇത്രയും തണുപ്പുണ്ടാവൂല എന്നാണ് ഒരു പ്രതീക്ഷ.
നമ്മൾ ക്രിസ്മസിൻ്റെ അന്നാണ് കേട്ടോ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്, അതും രാവിലെ തന്നെ. അപ്പോൾ നമുക്ക് പോണ വഴിക്ക് ബ്രേക്ക്ഫാസ്റ്റും കൂടി കഴിക്കണം. അപ്പോൾ ഇവിടെ അടുത്ത് തന്നെ പ്രിൻസ്റ്റൺ എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അവിടെ നിന്ന് കഴിക്കാനാണ് നമ്മൾ പ്ലാൻ ചെയ്തേക്കണത്. അവിടെ ഒരു ദോശക്കട ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഓപ്പൺ ആണെന്നറിഞ്ഞ് ആദ്യം വിചാരിച്ചു ഇന്ന് ക്രിസ്മസ് അല്ലേ, എല്ലാം ക്ലോസ്ഡ് ആയിരിക്കുമെന്ന്. പക്ഷേ എങ്കിൽ അതെന്തോ രാവിലെ തന്നെ ഓപ്പൺ ആയിരുന്നു. അങ്ങനെ നേരെ നമ്മൾ ആ റൂട്ട് വഴിയാണ് പോണത്. പോകുന്ന വഴി കണ്ടില്ലേ, നല്ല രസമുണ്ട്. കുറച്ച് ഉള്ളുവഴികളിലൂടെയൊക്കെയാണ് ഈ പ്രിൻസ്റ്റണിൽ എത്തണമെന്നുണ്ടെങ്കിൽ. പ്രിൻസ്റ്റൺ എന്ന് പറഞ്ഞാൽ ഒരു യൂണിവേഴ്സിറ്റിയൊക്കെ ഉള്ള സ്ഥലമാണ്. ഞാൻ ഇതിനു മുമ്പും കാണിച്ചിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞ തവണ ബോസ്റ്റണിൽ പോയപ്പോൾ അവിടെ ഒരു യൂണിവേഴ്സിറ്റി കണ്ടില്ലേ, ഏകദേശം അതേപോലെയൊക്കെ തന്നെയുള്ള വലിയ ഒരു യൂണിവേഴ്സിറ്റി ആണല്ലോ ഇത്. അപ്പോൾ അവിടുത്തെ ആ ഒരു ബിൽഡിങ്ങുകളും ഒക്കെ കാണാൻ തന്നെ നല്ല രസമാണ്. നമ്മൾ ഇവിടെ അധികം അങ്ങനെ കറങ്ങിയിട്ടൊന്നുമില്ല. എന്തായാലും ഒരു ദിവസം ഇവിടെ വരണം, ഇവിടുത്തെ കാഴ്ചകളൊക്കെ നിങ്ങളെയൊക്കെ കാണിക്കാം കേട്ടോ. അങ്ങനെ നമ്മൾ ആ ഒരു റെസ്റ്റോറൻറ്റിൻ്റെ ആ ഒരു ഭാഗത്ത് എത്തിയിട്ടുണ്ട്. ഇവിടെ നിറച്ച് കോളേജ് കുട്ടികളൊക്കെ ആയതുകൊണ്ടേ മിക്കപ്പോഴും റെസ്റ്റോറൻറ്റുകളൊക്കെ ഓപ്പൺ ആയിരിക്കും. അതുകൊണ്ടായിരിക്കണം ഇന്നങ്ങനെ ഇത് രാവിലെ തന്നെ തുറന്നിട്ടുണ്ട്. മദ്രാസ് ദോശ കമ്പനി എന്നാണ് കേട്ടോ ഈ ഒരു റെസ്റ്റോറൻറ്റിൻ്റെ പേര്. അപ്പോൾ ഇഡ്ഡലിയൊക്കെ പാകമായി വരുന്നേ ഉണ്ടായിരുന്നുള്ളൂ. ദോശയൊക്കെ കിട്ടുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മളങ്ങനെ രണ്ട് വെറൈറ്റി ദോശകളാണ് ഓർഡർ ചെയ്തത്. വെറൈറ്റി എന്ന് പറയാൻ പറ്റില്ല, രണ്ടെണ്ണം ചിക്കൻ ദോശയാണ് ഓർഡർ ചെയ്തത്. അപ്പോൾ ചിക്കൻ ദോശയിൽ ഇങ്ങനെ ചീസൊക്കെ ഇട്ടുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ സാധാ മസാല ദോശയും ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ തന്നെ ചട്നി, സാമ്പാർ, പിന്നെ എന്തോ ഒരു കറിയും കൂടി ഉണ്ടായിരുന്നു. പിന്നെ നമ്മളിതേ മെഷീൻ കോഫിയും വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഈ ഇന്ത്യൻ റെസ്റ്റോറൻറ്റിൽ കയറിയാലുള്ള പ്രത്യേകത അതാണ് കേട്ടോ, നല്ല അടിപൊളി നമ്മുടെ ഇന്ത്യൻ ചായയും മെഷീൻ കോഫിയൊക്കെ കിട്ടും. അപ്പോൾ അതുകൊണ്ട് അതൊന്ന് കുടിക്കുമ്പോൾ തന്നെ മനസ്സിനൊരു ആശ്വാസമാണല്ലോ. പാത്തുതേ ലസ്സിയാണ് കേട്ടോ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ഇവിടെ മാംഗോ ലസ്സി ഭയങ്കര ഫേമസ് ആണ് കേട്ടോ. അതിപ്പോൾ ഏത് ഇന്ത്യൻ റെസ്റ്റോറൻറ്റിൽ ചെന്നാലും അങ്ങനെ തന്നെയാണ്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
നമ്മളങ്ങനെ ഫുഡ് ഒക്കെ കഴിഞ്ഞു അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇത് കണ്ടില്ലേ പ്രിൻസ്റ്റണിലുള്ള ഓരോ ബിൽഡിങ്ങുകൾ നല്ല രസമാണെന്ന് ഞാൻ പറഞ്ഞില്ലേ കാണാൻ. ഇങ്ങനെ കല്ലൊക്കെ വെച്ചിട്ടാണ് ഇവിടുത്തെ ബിൽഡിങ്ങുകളൊക്കെ മിക്കതും ഉണ്ടാക്കിയേക്കണത്. പ്രത്യേകിച്ച് ആ ഒരു യൂണിവേഴ്സിറ്റിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ബിൽഡിങ്ങുകളൊക്കെ അങ്ങനെയൊക്കെ തന്നെയാണ്. അങ്ങനെ നമ്മുടെ യാത്ര അങ്ങനെ മുന്നോട്ട് പോവുകയാണ്. കുറേ ഉൾവഴികളിലൂടെയും പിന്നെ ഹൈവേയിലൂടെയാണ് ഇന്നത്തെ നമ്മുടെ യാത്ര. ഒരുപാട് ദൂരെ യാത്ര ചെയ്യാനുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പത്ത് മണിക്കൂറോളം ഉണ്ട്. ഇതിൽ ഒന്ന് രണ്ട് സ്റ്റേറ്റുകളൊക്കെ നമുക്ക് കവർ ചെയ്യാനുണ്ട്. അതായത് ഡെൽവെയർ, അത് കഴിഞ്ഞ് മേരിലാൻഡ്, പിന്നെ വെർജീനിയ, ഇതെല്ലാം കഴിഞ്ഞാണ് നോർത്ത് കരോലിനയിലേക്ക് നമുക്ക് കടക്കാനുള്ളത്. അങ്ങനെ പോകുമ്പോഴാണ് അതേ നോക്കിക്കേണ്ടേ ആകാശത്ത് ഒരു കൂട്ടം പക്ഷികൾ കേട്ടോ, കിലോമീറ്ററുകളോളം ഉണ്ടായിരുന്നു അങ്ങനെ. പക്ഷേ ഞാൻ വീഡിയോ എടുക്കാൻ വന്നപ്പോഴത്തേനും അതങ്ങോട്ട് കഴിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. കുറേ ദൂരം ഉണ്ടായിരുന്നേ. നല്ല രസമായിരുന്നിട്ട് അതിങ്ങനെ കാണാൻ. ഒരു ഭാഗത്ത് മാത്രമായിട്ട് ഇങ്ങനെ വട്ടമിട്ട് പറക്കണായിരുന്നു. പിന്നെ എന്താ പറയുക, ഈ ഹൈവേയിലൂടെ പ്രത്യേകിച്ച് അങ്ങനെ കാണിക്കാൻ മാത്രമൊന്നുമില്ല. കുറേ പാലങ്ങൾ കണ്ടു, തുരങ്കങ്ങൾ കണ്ടു, നല്ല അടിപൊളി ട്രക്കുകൾ കണ്ടു. ഇതൊക്കെ തന്നെയായിരുന്നു ഈ ഹൈവേയിൽ പ്രത്യേകിച്ച് കാണിക്കാനൊക്കെ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടൊന്നും ഞാൻ നിങ്ങളെ കാണിച്ച് ബോറടിക്കണില്ല കേട്ടോ. ഇപ്പോൾ ഏകദേശം ലഞ്ചിൻ്റെ ടൈമൊക്കെ ആയിട്ടുണ്ട്. നമ്മളിപ്പോൾ വെർജീനിയ എന്ന് പറഞ്ഞ സ്റ്റേറ്റിലേക്ക് കടന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഒരു റെസ്റ്റോറൻറ്റ് തപ്പി ഒരിടത്ത് എത്തിയിട്ടുണ്ട്.
നമ്മളിന്നൊരു യമൻ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടാണ് വന്നേക്കണത്. ഇവിടെ മലയാളി റെസ്റ്റോറൻറ്റുകളൊക്കെ ഉണ്ട്, കുറച്ചേ ദൂരത്താണ്. അപ്പോൾ അത് കാരണം യമൻ ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ച് കഴിക്കാം.
ക്രിസ്മസ് ആയതുകൊണ്ടാണോ എന്നറിയില്ല, റെസ്റ്റോറൻറ്റിൽ വലിയ തിരക്കും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ നേരെ ആവണേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് തോന്നണം കേട്ടോ. നമ്മൾ ഫസ്റ്റ് തന്നെ ഇവരുടെ ഫേമസ് ഫുഡായിട്ടുള്ള കിബയാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് മീറ്റൊക്കെ വേണമെങ്കിൽ ഫില്ല് ചെയ്യാം, അല്ലെങ്കിൽ വെജിറ്റബിൾ ഫില്ല് ചെയ്യാം. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ, അടിപൊളി സ്നാക്കായിരുന്നു. ഇവിടെ ഈ യമൻ റെസ്റ്റോറൻറ്റിൽ വന്നു കഴിഞ്ഞാൽ ഇതെന്തായാലും കിട്ടും. അപ്പോൾ അതുകൊണ്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. പിന്നെ നമ്മൾ രണ്ട് ടൈപ്പ് കുഴിമന്തി വാങ്ങിയിട്ടുണ്ടായിരുന്നു, ചിക്കനും അതുപോലെ തന്നെ മട്ടനും. അപ്പോൾ ഇതിൻ്റെ കൂടെ സൈഡായിട്ടുണ്ടായിരുന്ന രണ്ട് ടൈപ്പ് ചമ്മന്തി ഉണ്ട്, മുളക് ചമ്മന്തി. ഒരെണ്ണം നോക്കിക്കണ്ടേ നല്ല പച്ച കളറിൽ ഒരെണ്ണം മിക്സ് ചെയ്തിട്ടുള്ള രീതിയിൽ. നമ്മൾ കഴിക്കണ പോലെ തക്കാളി ചട്നിയോ അതുപോലെ തന്നെ മയോണൈസോ ഒന്നും അല്ല കേട്ടോ ഇവർ മന്തിയുടെ കൂടെ കഴിക്കണത്. എന്തായാലും അടിപൊളി ടേസ്റ്റായിരുന്നു. നമ്മളങ്ങനെ ഫുഡൊക്കെ കഴിച്ചു അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇനിയും ഈ പറഞ്ഞ പോലെ തന്നെ ബോറടി പോലത്തെ ഒരു യാത്ര തന്നെയായിരുന്നു കേട്ടോ, മണിക്കൂറുകളോളം. അങ്ങനെ നമ്മൾ നോർത്ത് കരോലിന എന്ന് പറഞ്ഞ സ്റ്റേറ്റിലേക്ക് കടന്നപ്പോഴത്തേനും നമ്മളൊരു റെസ്റ്റ് ഏരിയ കണ്ടു. അവിടെ കുറച്ച് നേരം ഒന്ന് റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെ നിർത്തിയതാണ്. എത്ര നേരമായി എന്ന് പറഞ്ഞാൽ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ യാത്ര. വീഡിയോ എടുക്കാൻ മാത്രം കാഴ്ചകളൊന്നും പ്രത്യേകിച്ചൊന്നും കണ്ടതുമില്ല.
നമ്മളങ്ങനെ ഒരു റെസ്റ്റ് ഏരിയയിൽ വന്നിരിക്കുകയാണ്. നല്ല തിരക്കുണ്ട് ഇവിടെ.
ഇവിടെ വെക്കേഷൻ ടൈം ആയതുകൊണ്ട് തന്നെ എല്ലായിടത്തും ഇങ്ങനെ ട്രിപ്പിന് പോകുന്ന ആളുകളെയാണ് കേട്ടോ നമുക്ക് കാണാൻ കഴിഞ്ഞത്. ഈ ഒരു റെസ്റ്റ് ഏരിയ തന്നെ എന്തോരം ഇന്ത്യക്കാരായിരുന്നു. പലരും ദേ welcome to North Carolina എന്നും പറഞ്ഞ് വന്ന് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. ഞങ്ങളും അങ്ങനെ കുറേ ഫോട്ടോസൊക്കെ എടുത്തു, വീഡിയോസ് എടുത്തു. കുറച്ച് നേരം അവിടെയൊക്കെ നടന്നു, റിലാക്സ് ചെയ്തു, ടോയ്ലറ്റിലൊക്കെ പോയി. അതൊക്കെ കഴിഞ്ഞു വീണ്ടും നമ്മുടെ യാത്ര തുടങ്ങിയിട്ടുണ്ട്. New Jersey യിലൊക്കെ നാലര ആകുമ്പോഴത്തേനും സൂര്യൻ അസ്തമിക്കുമല്ലോ. പക്ഷേ എങ്കിൽ നോർത്ത് കരോലിനയിൽ അഞ്ച് മണി ആവും കേട്ടോ. ഒരു അരമണിക്കൂറും കൂടി കൂടുതൽ കിട്ടും ഇവിടെ പകല്. നമ്മൾ നോർത്ത് കരോലിന സ്റ്റേറ്റിലേക്ക് കടന്നെങ്കിലും ഒരുപാട് മണിക്കൂറുകൾ ഉണ്ടായിരുന്നു നമ്മൾ എത്തേണ്ട സ്ഥലത്ത് എത്താനായിട്ട്. ആ ഞാനപ്പോൾ പറഞ്ഞില്ലല്ലോ അല്ലേ നമ്മൾ എവിടേക്കാണ് വന്നേക്കണേന്ന്. Wilmington എന്ന് പറഞ്ഞൊരു ബീച്ച് ഒക്കെ ഉള്ള ഒരു ഏരിയയിലേക്കാണ് കേട്ടോ നമ്മൾ വന്നേക്കണത്. ഇതിനു മുമ്പ് കഴിഞ്ഞൊരു വീഡിയോ കണ്ടവർക്കറിയാം നമ്മൾ ഡെൽവെയറിലും Wilmington എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് നമ്മൾ പോയിട്ടുണ്ടെന്ന്. അതേ പേര് തന്നെയാണ് കേട്ടോ ഈ ഒരു സ്ഥലത്തിനും. അപ്പം നമ്മളങ്ങനെ ആ ഒരു ബീച്ചിൻ്റെ ആ ഒരു സൈഡിലായിട്ടുള്ള ഒരു അപ്പാർട്ട്മെൻറ്റാണ് നമ്മൾ എയർ ബി എൻ ബി വഴി താമസിക്കാനായിട്ട് എടുത്തേക്കണം. ഈ കാണുന്ന റോട്ടിലെ രണ്ട് സൈഡിലും ഇതുമാതിരത്തെ വീടുകളും അപ്പാർട്ട്മെൻറ്റുകളൊക്കെയാണ്. ഇവിടെ നിറച്ച് ടൂറിസ്റ്റുകൾ വരുന്നൊരു ഏരിയ ആണ്. പക്ഷേങ്കിൽ എന്താ സംഭവം എന്നറിയില്ല, ഇന്ന് ക്രിസ്മസ് ആയതുകൊണ്ടാണോ എന്നറിയില്ല, ഈ ഭാഗത്തൊന്നും ഒരു മനുഷ്യക്കുഞ്ഞു പോലും ഉണ്ടായിരുന്നില്ല. അതുപോലെ നമുക്ക് ഡിന്നർ കഴിക്കാനായിട്ടൊരു റെസ്റ്റോറൻറ്റ് പോലും ഓപ്പണായിട്ട് കണ്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. മിക്കതും നമ്മൾ അന്വേഷിച്ച് വന്നതൊക്കെ ക്ലോസ്ഡ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ ആ ഒരു ശോകമായിരുന്നു മൊത്തത്തിൽ ഇവിടെ വന്നപ്പോഴത്തേനും. നമ്മൾ വിചാരിച്ചത്ര ഒരു വൈബൊന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല. പിന്നെ വിചാരിച്ചു ഇനിയിപ്പോൾ ഏതായാലും നമുക്ക് റൂമിലൊക്കെ എത്തി ഫുഡ് വല്ലതും ഓൺലൈനായിട്ട് ഓർഡർ ചെയ്യാമെന്ന്. നമുക്ക് രണ്ടാമത്തെ ഫ്ലോറിലായിട്ടാണ് നമ്മുടെ റൂം വരുന്നത്. ബീച്ചിൻ്റെ ഒരു സൈഡിൽ തന്നെയാണ് കേട്ടോ നമ്മുടെ ആ ഒരു അപ്പാർട്ട്മെൻറ്റ്. കണ്ടില്ലേ, ഇരുട്ടായതുകൊണ്ട് ശരിക്കും അങ്ങോട്ട് കാണാനൊന്നും പറ്റൂല. ഇനി പകൽ വെളിച്ചത്തിൽ നിങ്ങളെല്ലാം ഞാൻ വ്യക്തമായിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നമ്മുടെ അപ്പാർട്ട്മെൻറ്റ്. അത്യാവശ്യം നല്ല സൗകര്യമൊക്കെ ഉണ്ടെന്നാണ് കേട്ടോ തോന്നണം. നമുക്ക് നോക്കാം. കയറി വരുമ്പോൾ തന്നെ അതേ നോക്കിക്കണ്ടേ വലിയൊരു ലിവിങ് റൂമും അതിനോട് ചേർന്നുള്ളൊരു കിച്ചണുമാണ് നമുക്ക് കാണാൻ സാധിക്കുക. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്. ഇവിടെ തന്നെ ടി വി യൂണിറ്റ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു ബാൽക്കണിയും ഒക്കെ ഉണ്ട് കേട്ടോ ഈ ഒരു ഭാഗത്തായിട്ട്. അത്യാവശ്യം വലിയ ഹോളാണ്. ഈ വീഡിയോയിൽ നിങ്ങൾക്കത് കാണുമ്പോൾ എത്രമാത്രം വലിപ്പമൊക്കെ വ്യക്തമാവുന്നുണ്ടെന്ന് എനിക്കറിയില്ല. ഓപ്പൺ കിച്ചണാണ്. ഇവിടെ കിച്ചണിലെ എല്ലാ ഐറ്റംസും ഉണ്ട്. ഞാനെല്ലാം ഓരോന്ന് ഓരോന്ന് വ്യക്തമായിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ബെഡ്റൂമുകളിലേക്ക് കിടക്കാം. ഈ ഒരു കിച്ചണിൻ്റെ സൈഡിൽ കൂടി ഇങ്ങനെ ഒരു വലിയൊരു പാസേജ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ നിറച്ചിങ്ങനെ പെയിൻറ്റിങ്ങുകളൊക്കെയാണ്. ഈ ബീച്ച് ഉള്ളതുകൊണ്ടാണോന്നറിയില്ല, ഫുള്ള് ബ്ലൂ കളറിലെ പെയിൻറ്റിങ്ങുകളൊക്കെയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. അപ്പോൾ ഇതാണ് ഫസ്റ്റത്തെ ബെഡ്റൂം. അത്യാവശ്യം വലിയ റൂം തന്നെയാണ് കേട്ടോ. വലിയ കട്ടിലാണ്, ടി വി യൂണിറ്റും ഡ്രസ്സിങ് റൂമും അറ്റാച്ച്ഡ് ബാത്റൂമും എല്ലാ സൗകര്യമുള്ളൊരു റൂമാണ്.
ഇത്. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ ഈ ഒരു അറേഞ്ച്മെൻറ്റ്സും ഒക്കെ കാണാനായിട്ട്. അപ്പോൾ ഇതാണ് ഫസ്റ്റത്തെ ആ ഒരു ബെഡ്റൂം എന്ന് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ എനിക്കിവിടെ ഏറ്റവും കൂടുതൽ കാണാൻ കഴിഞ്ഞത് ഈ ശംഖുകൾ, ഷെല്ലുകൾ, അങ്ങനത്തെ കുറേ സാധനങ്ങളൊക്കെ ഇവിടെ ഇങ്ങനെ ഷോപ്പീസായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതാണ് രണ്ടാമത്തെ റൂമും. ഇതിൻ്റെയും ബെഡൊക്കെ വലിയ ബെഡ് ഏരിയ ഉണ്ടാ. ഇവിടെ ടി വി യൂണിറ്റും അതുപോലെ തന്നെ അറ്റാച്ച്ഡ് ബാത്റൂമും ബാൽക്കണിയും ഒക്കെ ഉണ്ട് കേട്ടോ ഈ ഒരു ബെഡ്റൂം എന്ന് പറയണത്. നല്ല രസമുണ്ടല്ലേ കാണാൻ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇനി നമുക്ക് ബാത്റൂം നോക്കാം. ബാത്റൂം അത്യാവശ്യം വില തന്നെയാണ് കേട്ടോ. രണ്ട് വാഷ് ബേസിനുണ്ട്, പിന്നെ അതുപോലെ തന്നെ വാഷ് ഏരിയ, അങ്ങനെ എല്ലാം ഉള്ള രണ്ട് ബാത്റൂമാണ് കേട്ടോ നമുക്കുള്ളത്. എല്ലാം ഒന്നും ഞാൻ വീഡിയോയിൽ കാണിക്കണില്ല, ഒന്നാമത്തേൽ ആകെ ടയേർഡുമാണ്. അങ്ങനെ ഇതൊക്കെയാണ് ബെഡ്റൂമിൻ്റെ വിശേഷം. ഇനി നമുക്ക് കിച്ചണിലേക്ക് വരുമ്പോഴത്തേനും ഫസ്റ്റ് തന്നെ പാത്രങ്ങളൊക്കെ കാണണ്ടേ. ഇതേ നോക്കിക്കണ്ടേ, ഇങ്ങനെ താഴെയായിട്ട് കുറേ പാത്രങ്ങൾ ഇങ്ങനെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാം എന്ത് വൃത്തിയോടെയും അടുക്കോട് കൂടിയാണ് വെച്ചേക്കണേന്ന് പറഞ്ഞാൽ കൊതിയായിട്ട് വയ്യാട്ടോ അതൊക്കെ ഇങ്ങനെ വച്ചേക്കണത് കാണാനായിട്ട്. നല്ല രസമുണ്ടായിരുന്നു. പിന്നെ കുറേ കോഫി മേക്കറുകളൊക്കെ അവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ ഡ്രോയറിലായിട്ട് കുറേ സ്പൂണുകളൊക്കെയാണ് കേട്ടോ കാണാൻ കഴിഞ്ഞത്. എല്ലാം നല്ല രസമുണ്ടെന്നേ അതിങ്ങനെ അറേഞ്ച് ചെയ്തേക്കണത് കാണാനായിട്ട്. അതുപോലെ തന്നെ രണ്ടാമത്തേലും നോക്കിക്കണ്ടേ കുറേ ഇങ്ങനെ കോഫി പൗഡറുകളും പിന്നെ ഒരുപാട് എന്തൊക്കെയോ പാക്ക്ഡ് ഐറ്റംസുകളൊക്കെ അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ താഴെ നമുക്ക് കേക്ക് ഉണ്ടാക്കാനും ഒക്കെ പറ്റിയിട്ടുള്ള കുറേ ഐറ്റംസുകൾ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് പാചകം ചെയ്യാനുള്ളതും പാത്രം കഴുകാനുള്ള ഡിഷ് വാഷർ, ഓവൻ, എല്ലാ സൗകര്യങ്ങളും ഉണ്ടെന്നേ. ഒരു സാധനങ്ങളൊക്കെ അങ്ങോട്ട് മേടിച്ചുകൊണ്ട് വന്നാൽ മതി പാചകം ചെയ്യാനായിട്ട്. എല്ലാ ഐറ്റംസുകളും ഇവിടെ ഉണ്ട്. പിന്നെ ഇതാണ് ഫ്രിഡ്ജ്. ഫ്രിഡ്ജിൽ പ്രത്യേകിച്ചൊന്നും ഉണ്ടായിരുന്നൊന്നുമില്ല കേട്ടോ. കുറച്ച് വെള്ളം ഇങ്ങനെ തണുപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു, വേറെ ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ കുറേ സാധനങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. ഇനിയിപ്പം നാളെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഇവിടെ തന്നെ ഉണ്ടാക്കണം. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ഐറ്റംസുകളൊക്കെ വാങ്ങിയിട്ട് തന്നെയാണ് നമ്മൾ വന്നിട്ടുണ്ടായിരുന്നത്. അതൊക്കെ ഇനി ഫ്രിഡ്ജിലാക്കി വയ്ക്കാനുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ വീട്ടിൽ ഇന്ത്യൻകാരുടെ വീടാണെന്നൊരു ഡൗട്ടുണ്ട്. കാരണം വെച്ചാൽ നമ്മുടെ ഇന്ത്യൻസ് ഉപയോഗിക്കണ ഒരുപാട് ഐറ്റംസുകളൊക്കെ ഇവരിങ്ങനെ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് വെളിച്ചെണ്ണ തുടങ്ങി കുറച്ച് പൊടികളും അങ്ങനത്തെ അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ വരും വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ബെഡ്റൂമിൽ നിന്നിട്ടുള്ള ബാൽക്കണിയാണ്. അത് ഓപ്പൺ ചെയ്യാൻ പറ്റുള്ള, അതിനിപ്പോൾ നാളെ പകൽ ഞാൻ തുറന്ന് കാണിക്കാം. അപ്പോൾ ഇനിയിപ്പോൾ ഇത് ഡൈനിങ് ഹാളിൽ നിന്നിട്ടുള്ള ബാൽക്കണിയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ബീച്ചിലേക്കുള്ള വ്യൂ വരുന്നത്. ഇവിടെ ചെയറുകളൊക്കെ ഇട്ടിട്ടുണ്ട്, നമുക്കിവിടെ ഇരിക്കാം. അടിപൊളിയാണ് കേട്ടോ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ. പക്ഷെ ഇപ്പോൾ ഒന്നും കാണാൻ പറ്റണില്ല. നല്ല അടിപൊളി സൗണ്ടാണ്. ഞാൻ നിങ്ങളാ സൗണ്ട് ഒന്ന് കേൾപ്പിക്കുക. പിന്നെ ഇവിടെ ചെയറ് നമുക്ക് കൊണ്ടുപോയിട്ട് നമുക്ക് ആ ബീച്ചിലൊക്കെ ഇരിക്കാം കേട്ടോ. ഇവിടെ പ്രത്യേകിച്ച് പ്രൈവറ്റായിട്ട് വോക്ക് വേ ഒക്കെ ഉണ്ട് നമുക്ക് അങ്ങോട്ട് പോകാൻ.
നമ്മളങ്ങനെ ഡിന്നറിനുള്ളത് പാർസൽ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ആകെ ഒരു റെസ്റ്റോറൻറ്റ് മാത്രം ഓപ്പൺ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. അവിടെയാണെങ്കിൽ ഭാഗ്യത്തിന് നമുക്ക് ഷവർമയും കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ ഇന്നത്തെ ഡിന്നർ ഷവർമയാണ്. അപ്പോൾ നമ്മൾ കുറച്ച് കട്ടൻ ചായയും കൂടി വെക്കാമെന്ന് വിചാരിച്ചു. ഏതായാലും വീടൊക്കെ എടുത്തതല്ലേ, അപ്പോൾ കട്ടൻ ചായയും കൂടി കുടിക്കുമ്പോൾ ഒരു രസമാണല്ലോ. അങ്ങനെ കട്ടൻ ചായ ഇതേ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഈ പാത്രം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടാ. ഇതിവിടെ ഉണ്ടായിരുന്ന പാത്രമാണ്. അപ്പോൾ അതിലാണ് നമ്മൾ കട്ടൻ ചായ വെക്കണത്. അപ്പോൾ അങ്ങനെ കട്ടൻ ചായയും കൂടി റെഡിയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഫുഡ് കഴിച്ചാൽ പിന്നെ റിലാക്സായി, പിന്നെ നന്നായിട്ടൊന്ന് കിടന്ന് ഉറങ്ങണം. എന്നിട്ട് വേണം രാവിലെ നമുക്ക് ആ ഒരു ബാൽക്കണിയിലൊക്കെ പോയിരുന്ന് കാഴ്ചയൊക്കെ കാണാനായിട്ട്. ഒരുപാട് കാഴ്ചകളുണ്ട് കേട്ടോ ഇവിടെ കാണിക്കാനും കാണ കാണാനൊക്കെ ആയിട്ട്. അപ്പോൾ അതൊക്കെയായിട്ട് നമ്മളിനി അടുത്ത വീഡിയോയിൽ വരും. എന്തായാലും ഈ വീഡിയോ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. രാവിലെ എഴുന്നേറ്റിട്ട് വേണം ഒരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയാക്കാനായിട്ട്. അപ്പോൾ ഇന്നത്തെ കുഞ്ഞൊരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
നോർത്ത് കരോലീനയിലെ പുതിയ വിശേഷവുമായിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.